നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്താണെന്ന് കൃത്യമായിട്ട് ഇവിടെയുള്ള പൗരന്മാർക്കറിയാം. അതുപോലെ തന്നെ വിദേശത്തൊക്കെയുള്ള നമ്മുടെ മറ്റുള്ള ഇന്ത്യൻ പൗരന്മാർക്കെല്ലാം തന്നെ സ്ഥിതി എത്രത്തോളമാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി തന്നെ അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് കൂടി, അതായത് നമ്മുടെ വ്യോമ മേഖലയിലേക്ക് കൂടി കടന്നു പോകുന്ന മറ്റുള്ള വിമാനങ്ങളുടെ കൂടി സുരക്ഷ ഇപ്പോൾ അതിനെ കൂടി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ പല വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ചില അപകടം നിറഞ്ഞ സാഹചര്യം ഒഴിവാക്കാനായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നമ്മുടെ കേന്ദ്ര വ്യോമ മന്ത്രാലയം അടക്കം എടുത്തിരിക്കുന്നത്. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും പോകുന്ന ഒട്ടേറെ വിമാനങ്ങളാണ് നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ റദ്ദാക്കിയിരിക്കുന്നത്. പലതും വൈകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷത്തിന്റെ ഭാഗമായി ഗൾഫ് മേഖലയിൽ വ്യോമപരിധി നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പാകിസ്ഥാനിലെയും വടക്കേ ഇന്ത്യയിലെയും വിമാനത്താവളങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയതായും വൈകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് പോലുള്ള വിമാന കമ്പനികൾ ഇത് കാര്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ദുബായിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള എമിറേറ്റ്സ് EK 513 വിമാനവും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ലാഹോർ, കറാച്ചി എന്നിവിടങ്ങളിലേക്കുമുള്ള എമിറേറ്റ്സ് വിമാനവും റദ്ദാക്കിയതിൽ പെടുന്നുണ്ട്. അബുദാബിയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള എത്തിഹാദ് പാകിസ്ഥാൻ വിമാനങ്ങൾ മാത്രമേ റദ്ദാക്കിയുള്ളൂ. കാറ്റാർ എയർവേസ് പാകിസ്ഥാൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് അവരുടെ യാത്രാ വിവരങ്ങൾ സംബന്ധിച്ച് എയർലൈനുമായി ബന്ധപ്പെടാനും നിർദ്ദേശമുണ്ട്. അതേസമയം ഇന്ത്യൻ എയർലൈൻസുകൾക്ക് യൂറോപ്യൻ എയർലൈൻസുകൾക്കും റൂട്ടുകളിൽ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് തുടങ്ങിയവ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും Lufthansa, Air France, British Airways, Swiss airline തുടങ്ങിയ പാകിസ്ഥാന്റെ മൽവാനിയിലുള്ള റൂട്ടുകൾ ഒഴിവാക്കി. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ വിമാന കമ്പനികൾ പുറപ്പെടുവിക്കുന്ന അറിയിപ്പുകൾ നിരന്തരം പരിശോധിക്കാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഏത് നിമിഷത്തിലാണ് വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വരിക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇപ്പോൾ ഒരു വ്യക്തമായ ഒരു തീരുമാനം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. ഒരുപക്ഷെ ആ സാഹചര്യം അനുസരിച്ചായിരിക്കും വിമാന അധികൃതർക്കൊക്കെ തന്നെ കേന്ദ്രം നിർദ്ദേശം നൽകുക. അതിനനുസരിച്ചിട്ട് പല വിമാനയാത്രകളും ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ അത് തന്നെയാണ് നമ്മുടെയൊക്കെ തന്നെ, അതുപോലെ നമ്മുടെ ദേശസുരക്ഷയുടെ, നമ്മുടെ പൗരന്മാരുടെയൊക്കെ തന്നെ സുരക്ഷയ്ക്ക് അതിനുവേണ്ടി ഇപ്പോൾ പ്രാധാന്യം നൽകേണ്ടതും ഈ ഒരു ഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്.